പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അനി വാങ്ങിച്ചു കൊടുത്ത സാരി എടുത്തുകൊണ്ട് ഓണം ആഘോഷിക്കുന്നതിന് നന്ദു തയ്യാറാകുന്നു. പക്ഷേ നന്ദുവിന്റെ അമ്മയ്ക്ക് സംശയം തോന്നിയതിനെ തുടർന്ന് കാര്യങ്ങൾ ചോദിക്കുന്നതിനായി മുന്നിലേക്ക് കടന്നു വരികയാണ്. ഇതോടെ നന്ദുവാകെ ഞെട്ടിപ്പോകുന്നു. ഏയ്, ഇത് ഞാൻ വാങ്ങിയതാ, അനി വാങ്ങിച്ചതൊന്നും അല്ല എന്ന് പറഞ്ഞ് തൽക്കാലത്തേക്ക് ഒഴിഞ്ഞു മാറുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് നന്ദുവിനെ ഞെട്ടിച്ചുകൊണ്ട് അനിയുടെ ഫോൺ കോൾ വരുന്നത്. എനിക്ക് നിന്നെ ആ സാരിയിലൊന്ന് കാണണം എന്ന് വ്യക്തമാക്കുന്ന അനി ഇതേ തുടർന്ന് വീട്ടിലേക്ക് വരാമെന്ന് പറയുന്നുവെങ്കിലും അത് വേണ്ട എന്ന് പറയുന്ന നന്ദു ഞാൻ മറ്റൊരു സ്ഥലത്തേക്ക് വരാമെന്ന് അറിയിക്കുകയാണ്. ഇതേസമയം ആദർശും നയനയും വീട്ടിൽ ഗംഭീരമായി ഓണം ആഘോഷിക്കുമ്പോൾ അതെല്ലാം കണ്ട് നിൽക്കുകയാണ് അനാമിക. അനാമികയ്ക്ക് ഒട്ടും തന്നെ ഇത് ഇഷ്ടമാകുന്നില്ല എന്നതാണ് സത്യം. പക്ഷേ ഇതേ തുടർന്നാണ് അനിയുടെ ഈ നീക്കങ്ങൾ പുറത്തു വരുന്നത്. അനിയാണ് സാരി വാങ്ങിച്ചു കൊടുത്തത് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് എല്ലാവരും അറിയാൻ ഇടയാകുന്നതോടെ ആകെ പെട്ടുപോവുകയാണ് ഇപ്പോൾ നന്ദു. മാത്രവുമല്ല, ഈ അവസരം ഇപ്പോൾ കൃത്യമായി അനാമിക ഉപയോഗിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.